ഇപ്പോഴൊരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ BLOമാർ ഫോമുകളൊക്കെ സ്വീകരിച്ച് തുടങ്ങി. അവരൊക്കെ സൈറ്റിൽ അവരുടെ ആപ്പിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചു കഴിഞ്ഞു. 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർ പൂരിപ്പിക്കേണ്ടത് ഈ മൂന്നാമത്തെ കോളമാണ്. ഇതിൽ വോട്ടറുടെ ഏതെങ്കിലും രക്തബന്ധമുള്ള അല്ലെങ്കിൽ 2002 ബന്ധുവിൻ്റെ പട്ടികയിലുള്ള ആളുടെ വിവരങ്ങൾ ചേർക്കാമെന്നായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പലരും സഹോദരി, സഹോദരൻ, അമ്മാവൻ, അമ്മയുടെ സഹോദരങ്ങൾ ഇവരൊക്കെ ചേർത്ത് ഫോം പൂരിപ്പിച്ച് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ BLOമാരിപ്പോൾ വിവരങ്ങൾ BLO ആപ്പിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് അവിടെ ഇങ്ങനൊരു ട്വിസ്റ്റ് നടന്നിരിക്കുന്നത്. ഇവരെയൊന്നും അവിടെ ചേർക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ആരൊക്കെയാണ് ചേർക്കുന്നത്, ആരൊക്കെയാണ് SIR നിന്ന് ഇനി പുറത്താക്കാൻ സാധ്യതയുള്ളത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇവരുടെ വിവരങ്ങൾ ഇനി ചേർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെയോ വിവരങ്ങൾ ഇല്ലാത്തവർ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ആശങ്കയിലാണ് ഇപ്പോൾ നിലവിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 4 കാറ്റഗറിയിലുള്ള ആൾക്കാരെ മാത്രമാണ് പട്ടികയിൽ അടുത്ത വോട്ടർ പട്ടികയിലേക്ക് കയറ്റുന്നത്. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. ഇപ്പം നമ്മൾ പൂരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നത് 2002 വോട്ടർ പട്ടിക. 2002 വോട്ടർ പട്ടികയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്, നമുക്ക് പൂരിപ്പിക്കാൻ ആവശ്യമുള്ളത് AC code, part code, serial number, first name, relation type, relation first name എന്നുള്ള ഈ ഒരു കോളങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. AC code എന്ന് പറയുന്നത് നമ്മുടെ ഫോമിലുള്ള നിയമസഭാ മണ്ഡലമാണ്. പിന്നെ പാർട്ട് നമ്പർ ഭാഗ നമ്പറാണ് പാർട്ട് കോഡ്. സീരിയൽ നമ്പർ ക്രമ നമ്പറാണ്. ഓക്കെ, പിന്നെ ഫസ്റ്റ് നെയിം എന്ന് പറയുന്നത് ആരുടെ പേരാണോ വോട്ടർ പട്ടികയിലുള്ളത് അയാളുടെ പേര്. റിലേഷൻ ടൈപ്പ് ഭ എന്നെഴുതിയത് ഭർത്താവ്, ഭ എന്നെഴുതിയത് ഭാര്യ, പി എന്നെഴുതിയത് പിതാവ്, മാ എന്നെഴുതിയത് മാതാവാണ്. റിലേഷൻ ഫസ്റ്റ് നെയിം അബൂബക്കർ. ബന്ധു എന്ന് നമ്മൾ ഫോമിൽ കാണുന്നില്ലേ, ആ ഒരു ബന്ധുവാണിത്. ബന്ധു ബന്ധമാണ് ഇത് വരുന്നത് ഫോമിൽ കാണുന്ന. ഫോമിൽ നമ്മൾ കാണുന്നില്ലേ ബന്ധം എഴുതാനും ബന്ധു എഴുതാനും, ആ ഒരു ബന്ധമാണ് റിലേഷൻ ടൈപ്പ്, ബന്ധുവാണ് റിലേഷൻ ഫസ്റ്റ് നെയിം. ഓക്കെ, ഇനി നിങ്ങൾ ഒന്നാമത്തെ കോളത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ആയിഷയുടെ വിവരങ്ങളാണ്, അല്ലെങ്കിൽ ആയിഷയുടെ ഫോമാണ് നിങ്ങൾ പൂരിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആയിഷയുടെ വിവരങ്ങൾ ഇവിടെ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പാരൻസിൻ്റെ നെയിം, ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡിൻ്റെ നെയിം, വൈഫിൻ്റെ ആണെങ്കിൽ വൈഫിൻ്റെ നെയിം. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഒന്നാമത്തെ കോളത്തിൽ പുതിയതായിട്ടുള്ള വിവരങ്ങൾ മാത്രം പൂരിപ്പിക്കുക. ഇപ്പം നിലവിൽ നിങ്ങളുടെ ആധാറിലുള്ള നിങ്ങളുടെ യഥാർത്ഥ ജനന തീയതി, യഥാർത്ഥ നമ്പറുകൾ ഒക്കെ നിങ്ങൾ യഥാർത്ഥത്തിലുള്ളത് ഇത് കൊടുക്കുക. പാരൻസ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പാരൻസിൻ്റെ ഇപ്പോഴത്തെ ID കാർഡിലെ നമ്പേഴ്സൊക്കെയാണ് നിങ്ങളിവിടെ കൊടുക്കേണ്ടത് ഈ ഒരു ഒന്നാമത്തെ കോളത്തിൽ. രണ്ടാമത്തെ കോളം എന്ന് പറയുന്നത് അതിൻ്റെ താഴെയുള്ള കോളത്തിൽ നിങ്ങൾ ഈ ഇപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ ഈ ആയിഷ പൂരിപ്പിക്കേണ്ട ആവശ്യം ഉണ്ടാവുകയുള്ളൂ. ഈ ആയിഷ ഇപ്പോൾ 2002 വോട്ടർ പട്ടികയിലുള്ളത് കൊണ്ട് ആയിഷയ്ക്ക് ഇവിടെ ആയിഷയുടെ വിവരങ്ങൾ പൂരിപ്പിക്കാം. പേര് ആയിഷ എന്നിന് കൊടുക്കുക, ബന്ധു അബൂബക്കർ, ബന്ധം ഭർത്താവ്, ബാക്കിയുള്ള വിവരങ്ങളും ഈ ഒരു AC code, part code, serial number ഇതേ ക്രമത്തിലാണ് ആ വോട്ടർ പട്ടികയിലുള്ളതും ഫോമിലുള്ളതും. അതതുപോലെ എടുത്തവിടെ എഴുതി കൊടുക്കുക. അപ്പോൾ ഈ ആയിഷ ഈ ഒരു വോട്ടർ പട്ടികയിലുള്ളത് കൊണ്ട് ആയിഷയ്ക്ക് ആയിഷയുടെ വിവരങ്ങൾ ഇവിടെ നൽകാം. ഇനി ആയിഷ അഥവാ ഇല്ല, ആയിഷ എന്ന വ്യക്തി ഇവിടെ ഇല്ലെങ്കിൽ, അതായത് 2002 ഇപ്പോൾ ആയിഷ ഉള്ളത് നമുക്ക് പറയാം, ആയിഷയുണ്ട്, അപ്പോൾ ആയിഷ ഇവിടെ കൊടുക്കാം. ഇനി ആയിഷയുടെ മകൾക്ക് ഈ ആയിഷയുടെ വിവരങ്ങൾ വെച്ചിട്ട് ഈ ഒരു മൂന്നാമത്തെ കോളം പൂരിപ്പിക്കാം. ആയിഷ ഇവിടെ പൂരിപ്പിച്ചു. ആയിഷയുടെ മകൾക്ക് ഈ ഒരു കോളം പൂരിപ്പിക്കാം. ആയിഷയുടെ മകള് ഇപ്പോൾ എന്താ പറയുക, വോട്ടർ പട്ടികയിലില്ല. അപ്പോൾ ഈ ആയിഷയ്ക്ക് മകൾക്ക് ഈ ആയിഷയുടെ ഈ വിവരങ്ങൾ വെച്ചിട്ട് ഈ ഒരു വോട്ടർ പട്ടിക പൂരിപ്പിക്കാം. ഇനി ഈ രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിക്കുന്നവർ ഈസിയാണ്. 2002 വോട്ടർ പട്ടിക എടുത്തു വെക്കുക, അവർ പേരെഴുതുക, റിലേഷൻ നെയിം എഴുതുക, റിലേഷൻ ടൈപ്പ് എഴുതി കൊടുക്കുക. മൂന്നാമൊരു ആസിയ, ആസിയ എന്ന് പറയുന്നത് ഇപ്പോൾ ആയിഷയുടെ മകളാണെന്ന് വിചാരിക്കുക. മൂന്നാമത്തെ കോളം പൂരിപ്പിക്കുന്നവരാണേ. ആസിയ ആരാണ്? ആയിഷയുടെ മകളാണ്. അപ്പോൾ ആസിയയ്ക്ക് ഈ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ടി വന്നത് ആസിയയുടെ പേര് 2002 വോട്ട് ലിസ്റ്റിൽ ഇല്ലാത്തത് കൊണ്ടാണ് അല്ലേ. അപ്പോൾ ആസിയ ആരുടെ വിവരങ്ങൾ പൂരിപ്പിക്കണം? മാതാപിതാക്കളുടെ. ഇപ്പോൾ മാതാവിൻ്റെ പേര് ആയിഷയാണ് മാതാവ്. ആയിഷയുടെ വിവരങ്ങൾ ഇങ്ങനെ വോട്ടർ ലിസ്റ്റിലുണ്ടെങ്കിൽ ആയിഷയുടെ വിവരങ്ങൾ ആസിയയ്ക്ക് ഇവിടെ കൊടുക്കാം. പേര് എന്നുള്ളിടത്ത് ആസിയ, ആസിയയുടെ പേര് കൊടുക്കരുത്. മൂന്നാമത്തെ കോളത്തിൽ പേര് ആരുടെ കൊടുക്കണം? ആയിഷയുടെ പേര് കൊടുക്കണം. ബന്ധു, ആയിഷയുടെ ബന്ധു ആരാണ്? അബൂബക്കറാണ്. ബന്ധം, ഇവർ തമ്മിലുള്ള ആയിഷ അബൂബക്കറും തമ്മിലുള്ള ബന്ധം എന്താണ്? ഭർത്താവാണ്. ഭർത്താവ് എന്ന് കൊടുക്കണം. ആസിയയുടെ വിവരങ്ങൾ ഇവിടെ ഒന്നും നൽകേണ്ടതില്ല. ഇത് മൂന്നാമത്തെ കോളത്തിൽ ആരുടെ വോട്ടർ പട്ടികയുടെ പേര് നോക്കിയിട്ടാണ് എഴുതുന്നത്, ബന്ധു ആരാണ്, അവരുടെ വിവരങ്ങളാണ് ഈ മൂന്നാമത്തെ കോളത്തിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ആസിയാക്ക് ഈ കോളത്തിൽ ഇപ്പം വരുന്ന വിവരങ്ങൾ പ്രകാരം അമ്മയുടെ കൊടുക്കാം, അച്ഛൻ്റെ കൊടുക്കാം, ഇവരുടെ മാതാപിതാക്കളുടേത് കൊടുക്കാം, അച്ഛൻ്റെ അമ്മയുടെ മാതാപിതാക്കളുടേത്. അല്ലാതെ ഈ ആസിയയുടെ സഹോദരങ്ങളുടെയോ ആസിയയുടെ അമ്മയുടെ സഹോദരങ്ങളുടെയോ ആസിയയുടെ അമ്മയുടെ സഹോദരങ്ങളോ ആസിയയുടെ പിതാവിൻ്റെ സഹോദരങ്ങളോ പിതാവിൻ്റെ മറ്റാരെങ്കിലോ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മളിൽ പലരും ഇതുവരെ ഫോം പൂരിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കൊടുക്കാനുള്ളവരും ഇങ്ങനെയായിരിക്കും പൂരിപ്പിച്ചിട്ടുണ്ടാവുക. ഇതിൽ മാതാവ്, പിതാവ്, മുത്തശ്ശൻ, മുത്തശ്ശി ഇവരുടെ വിവരങ്ങൾ കൊടുത്തവർക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കും വലിയ ഇതൊന്നും പ്രശ്നമൊന്നും ഇവരെ ബാധിക്കുന്നില്ല. കാരണം അവരുടെ പേരുണ്ടല്ലോ. 2002 വോട്ടർ ലിസ്റ്റിൽ ഇല്ലാത്തവർക്കാണ് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. കാരണം അവർ ചിലപ്പോൾ മാതാപിതാക്കളുടെ പേരില്ലാത്തവരും അവരുടെ മാതാപിതാക്കളുടെ പേരില്ലാത്തവരും മറ്റ് രക്തബന്ധമുള്ള ആൾക്കാരുടെ പേരുകളായിരിക്കും ബന്ധത്തിൽ കൊടുത്തിട്ടുള്ളത്. അത് ഇവർക്ക് BLOമാർക്ക് അവരുടെ ഈ ആപ്പിൽ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുന്നില്ല, അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. അതിനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ബന്ധുബന്ധം എന്നുള്ളത് മാതാവ്, പിതാവ്, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിങ്ങനെയാണ് അവർക്ക് വരുന്ന ഓപ്ഷൻസ്. അപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും പേരാണ് നിങ്ങൾ നൽകിയിട്ടുള്ളതെങ്കിൽ അവർക്ക് ഒരു പ്രശ്നവും ഇല്ല. അത് നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് ചേർക്കാൻ അവർക്ക് കഴിയുന്നുണ്ടോ? ബാക്കിയുള്ളവരുടെ രക്തബന്ധമാണ് പ്രശ്നമായിട്ടുള്ളത്.